ഛത്തീസ്ഗഡിൽ കള്ളക്കേസിൽ തുറങ്കിലടച്ച സന്യസ്തർക്ക് നീതി ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് കൊല്ലം രൂപതയുടെയും KRLCB religions കമ്മീഷന്റെയും സംയുക്ത നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ റാലിയും സമ്മേളനവും ജനസാന്ദ്രമായി. പ്രതികൂല കാലാവസ്ഥയിലും സഭയോടും സമർപ്പിതരോടുമുള്ള സ്നേഹത്തെ പ്രതി ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തിച്ചേർന്നു. കൊല്ലം രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പ്രതിഷേധ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഛത്തീസ്ഗഡിലെ ദുർഗിൽ സന്യാസിനിമാരെ കള്ളക്കേസിൽ കുടുക്കിയ ഭരണകൂട ഭീകരതയ്ക്കെതിരെ കൊല്ലം രൂപതയുടെയും രൂപതയിലെ അൽമായരുടെയും സന്യാസ നടപടി മതേതര ഭാരതത്തിനേറ്റ സമൂലം പ്രഖ്യാപിച്ചുകൊണ്ട് കൊല്ലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ സദസ്സും
ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ സന്യാസിനികളെ അന്യായമായി അറസ്റ്റ് ചെയ്യുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്ത നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് KRLCBC religious കമ്മീഷന്റെയും കൊല്ലം രൂപതയുടെയും ആഭിമുഖ്യത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളും സന്യസ്തരും വൈദികരും അണിനിരന്ന പ്രതിഷേധ റാലിയും പ്രതിഷേധ സമ്മേളനവും നടന്നു. ക്രൈസ്തവ സമുദായത്തിനെതിരെ ഭാരതത്തിലുണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ വിശ്വാസികളുടെ രോഷം അലയടിക്കുന്നതായിരുന്നു റാലി. വ്യക്തിപരമായ പീഡനങ്ങൾ ക്ഷമിക്കുമെങ്കിലും അപരനെതിരെയുണ്ടാകുന്ന അനീതികൾ ഏത് നിലയിലും ചെറുക്കുമെന്ന് പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച കൊല്ലം രൂപതാ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു. പ്രതികൂല കാലാവസ്ഥയിലും സഭയോടും സമർപ്പിതരോടുമുള്ള സ്നേഹവും ക്രിസ്തുവിലുള്ള വിശ്വാസത്തെയും പ്രതി എത്തിച്ചേർന്ന വിശ്വാസി സമൂഹത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. ഭാരതത്തിൽ ഇപ്പോഴുണ്ടാകുന്ന ക്രൈസ്തവ വേട്ടകൾ ഒറ്റപ്പെട്ടതല്ലെന്നും സന്യാസിനികൾക്കെതിരെ കേസെടുത്തതും അന്യായമായ വകുപ്പുകൾ എഴുതി ചേർത്തതും പോലീസല്ലെന്നും തീവ്ര ഹിന്ദുത്വവാദികളായ ബജ്രംഗ്ദൾ പ്രവർത്തകരായിരുന്നുവെന്നും അത് നീതിന്യായ സംവിധാനത്തിന്റെ ആപത്കരമായ ദുരുപയോഗമാണെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത കൊല്ലം MP NK Premachandran പറഞ്ഞു. കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ, KRLCBC general secretary father Jiju Arakkathara, വികാരി general monsignor Baiju Julian, father Marydasan OCD, sister rose Francis, Anil John Francis, father Varghese OCD, father Jose Sebastian, sister Emma Mary എന്നിവർ പ്രസംഗിച്ചു. യേശുവിന്റെ കാരുണ്യത്തിന് മുഖം പ്രകടമാക്കുന്ന സന്യസ്തരും മിഷണറിമാരും സഭയുടെ സമ്പത്താണെന്ന് വിളിച്ചറിയിച്ച പരിപാടിക്ക് father Jolly Abraham, Lester Cardoz, Milton Stephen, Saju Kurisingal, Basil Nettar, Vincy Baiju, Valsa Joy, father Jose Sebastian, Jackson Francis, Yohannan Antony, AJ D'Cruz, Joseph Kuttikadavil എന്നിവർ നേതൃത്വം നൽകി. shekinah news, കൊല്ലം.